പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനാലാം തീയതി, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മേടമാസം മുപ്പത്തി ഒന്നാം തീയതി രാത്രി പത്ത് മണി എട്ട് മിനിറ്റിനാണ് ഇടവൻ രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് വ്യാഴത്തിൻ്റെ സംക്രമണം നടക്കുക. ഇത് POORADAM നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണപരമായി മാറുമോ, അതോ ഇത് ഇവർക്ക് ദോഷം ചെയ്യുമോ? ഗുണം ചെയ്യുകയാണെങ്കിൽ ആ ഗുണവർദ്ധനവിന് എന്ത് ചെയ്യണം? അത് ദോഷമാണെങ്കിൽ ആ ദോഷം മാറുന്നതിന് എന്തൊക്കെ പൂജാവിധാനങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ പരാമർശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുവാൻ ശ്രമിക്കുക. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ചാനലിൽ പ്രവേശിച്ചാൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ ചാനലിലൂടെ നിത്യവും രാവിലെ നിങ്ങൾക്ക് ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ, മോട്ടിവേഷണൽ സംബന്ധിയായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് അപ്ഡേഷനായിട്ട് കിട്ടുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ഉൾക്കൊള്ളിക്കുക. കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകൾക്ക് കീഴെ നിങ്ങൾ ഇപ്രകാരം കമൻറ്റ് ചെയ്യണം. പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾക്ക് കീഴെയാണ് കമൻറ്റ് ചെയ്യേണ്ടത്. അതിനായിട്ട് എന്ത് ചെയ്യണം? ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുകയും ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കുകയും കൂടെ ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും റെക്കമെൻഡേഷനായിട്ടൊക്കെ ഈ ചാനലിലെ വീഡിയോകളെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ കഴിയുക. അപ്പോൾ വ്യാഴമാറ്റത്തെക്കുറിച്ച് കുറച്ചുകൂടി നമുക്കൊന്ന് മനസ്സിലാക്കാം.
വ്യാഴം മെയ് പതിനാലിന് മിഥുനൻ രാശിയിൽ നൂറ്റി അൻപത്തിയെട്ട് ദിവസക്കാലം സഞ്ചരിക്കുന്നു. അതിനുശേഷം ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം കർക്കടകൻ രാശിയിൽ പ്രവേശിക്കും. അതിനെ തുടർന്ന് ഇരുപത്തിയഞ്ച് ദിവസം സഞ്ചരിച്ചതിനു ശേഷം നവംബർ പതിനൊന്നിന് വ്യാഴം വക്രഗതിയിൽ നാൽപ്പത്തി ഒൻപത് ദിവസം അവിടെ സഞ്ചരിക്കുന്നു. അതിനെ തുടർന്ന് വക്രഗതിയിൽ തന്നെ വ്യാഴം മിഥുനൻ രാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ അഞ്ചാം തീയതി വരെ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. അതിനുശേഷം തൊണ്ണൂറ്റിയേഴ് ദിവസക്കാലം, അതായത് മാർച്ച് മാസം പതിനൊന്ന് വരെ വ്യാഴം നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങും.
തുടർന്ന് എൺപത്തിനാല് ദിവസം കൂടി സഞ്ചരിച്ച ശേഷം വ്യാഴം രണ്ടായിരത്തി ഇരുപത്താറാം വർഷം ജൂൺ മാസം രണ്ടാം തീയതി കർക്കിടക രാശിയിൽ പ്രവേശിക്കും. അപ്പോൾ ഈ മാറ്റം ഈ നക്ഷത്രത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം.
POORADAM നക്ഷത്രം ധനുക്കൂറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വ്യാഴമാറ്റം ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കുറേയേറെ നേട്ടങ്ങളെയാണ് സമ്മാനിക്കുന്നത്. വൈദ്യശാസ്ത്ര രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മികച്ച അവസരങ്ങളായിരിക്കും ലഭ്യമാകുക. വിദ്യാർത്ഥികൾക്ക് പഠന മികവ്, ഏത് തരം തൊഴിലായാലും ആ തൊഴിലിൽ മികച്ചതായ പുരോഗതിയൊക്കെ കൈവരിക്കാൻ ഈ വ്യാഴമാറ്റം സഹായിക്കുന്നതാണ്. വിദേശ രാജ്യത്ത് തൊഴിൽ തേടുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും. എന്നാൽ വിദേശത്ത് തൊഴിലനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവരുടെ ഉത്തരവാദിത്ത കുറവ് മൂലം ചിലപ്പോൾ പഴി കേൾക്കേണ്ട അവസ്ഥ ഉണ്ടായി വരും. വിദേശ രാജ്യത്ത് കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽ നഷ്ടം ഉണ്ടായി വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ ജോലിയിലേക്ക് നിങ്ങളുടെ ദൃഷ്ടി വയ്ക്കുന്നത് കൂടുതൽ ഗുണകരമായിരിക്കും. കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കുന്ന കാലയളവാണ്. വിവാഹ കാര്യത്തിൽ ചില തീരുമാനങ്ങൾ ഉണ്ടായി വരുന്നതാണ്. വക്കീലന്മാർ, അതുപോലെ തന്നെ ഗുമസ്ത പണി ചെയ്യുന്നവർ, ഇവർക്കൊക്കെ കാലം ഗുണകരമായി മാറുന്നതാണ്. കുടുംബക്ഷേത്ര ദർശനം നടത്താനും ഈശ്വരാധീനം വർദ്ധിപ്പിക്കാനും കഴിയുന്നതാണ്. പുതിയ വാഹനം മേടിക്കുവാനുള്ള യോഗമുണ്ട്. എന്നാൽ അല്പമായിട്ട് വാഹനം ഓടിക്കാൻ അറിയാവുന്നവർ അമിത ആത്മവിശ്വാസത്തോടു കൂടിയുള്ള ദീർഘദൂര യാത്രകളൊക്കെ പരമാവധി ഒഴിവാക്കേണ്ടതാണ്. രക്തസംബന്ധമായിട്ടുള്ള രോഗമുള്ളവരും അലർജി രോഗമുള്ളവരും കുറച്ചുകൂടി കരുതൽ വയ്ക്കേണ്ടതാണ്. കാലുകളുമായി ബന്ധപ്പെട്ട നാഡീസംബന്ധമായ ചില രോഗങ്ങളും ഉണ്ടായി വരാവുന്നതാണ്. പുതിയ സ്ഥലം മേടിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. വസ്തു വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുന്നതാണ്. പക്ഷേ വസ്തുവിന്മേൽ നിങ്ങൾ ഇപ്പോൾ ഇട്ടിരിക്കുന്ന വില കുറച്ചുകൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായി വന്നേക്കാം. ജൂൺ ജൂലൈ മാസങ്ങളിൽ വാതസംബന്ധമായ രോഗമുള്ളവർക്ക് അത് കൂടി വരുന്നതാണ്. നവംബർ ഡിസംബർ മാസത്തിൽ പരീക്ഷകളിൽ നേട്ടം ഉണ്ടായി വരുന്നതാണ്. തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിലനിന്നിരുന്ന അനിശ്ചിതത്വം ഈ ഒരു കാലയളവിൽ മാറിക്കിട്ടുന്നതാണ്. ഭാഗ്യോദയം ഉണ്ടാകുന്ന കാലഘട്ടം ആയതുകൊണ്ട് തന്നെ ഭാഗ്യവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ഗുണകരമാകും. എന്നാൽ അമിതമായ ലോട്ടറി ടിക്കറ്റിനോടുള്ള വാസനകൾ, ഊഹക്കച്ചവടത്തിനോടുള്ള വാസനകളൊക്കെ കുറച്ചു കൊണ്ടുവരണം. അത് ധനച്ചോർച്ചയ്ക്ക് ഇടയാക്കുന്നതാണ്. അകാരണമായ ഉൾഭയം മാറിക്കിട്ടുന്നതിനും കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുന്നതിനുമായിട്ടുള്ള ട്രെയിനിങ്ങുകളിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. അധ്യാപകർ, എഴുത്തുകാർ മുതലായവർക്ക് കാലം അനുകൂലമായിരിക്കും. പോലീസ്, പട്ടാളം മുതലായ മേഖലകളിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നതാണ്. കുടുംബജീവിതത്തിൽ ചില താളപ്പിഴകൾ ഉണ്ടായി വരാം. അനാവശ്യമായിട്ടുള്ള കോപം പരമാവധി ഒഴിവാക്കുക. അപ്പോൾ POORADAM നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റം കൊണ്ടുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെയാണ് ഇവിടെ പറഞ്ഞത്.
ഗുണാധിക്യം കൂട്ടുന്നതിനും ദോഷങ്ങളുടെ കാഠിന്യം കുറച്ചു കൊണ്ടുവരുന്നതിനും ചില പരിഹാര നിർദ്ദേശങ്ങളെ കൂടി നൽകുകയാണ്. നരസിംഹ ക്ഷേത്രത്തിൽ ഏകാദശി ദിവസം പാനകം കഴിപ്പിക്കുക. ദേവീ ക്ഷേത്രത്തിൽ ശ്രീസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ഏകാദശി ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ പോവുകയും അരയാൽ പ്രദക്ഷിണം വയ്ക്കുകയും ചെയ്യുക. അഘോര യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക. കൊച്ചുകുട്ടികൾക്ക് മധുരം സമ്മാനിക്കുക മുതലായവ പരിഹാര കർമ്മങ്ങളാകുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരിക്കും എന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. നമസ്തേ.